ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിയെന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് കേരളത്തിൽ നടത്തിയ പരിശോധനയിൽ ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങളും കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ നിന്നായി 11 വാഹനങ്ങളും പിടിച്ചെടുത്തു. ദുൽഖർ സൽമാന്റെ കാറുകൾ പിടിച്ചെടുത്തതിന്റെ പുറമെ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ ഹാജരാക്കണമെന്ന് അറിയിച്ച് സമൻസും നൽകി. പിന്നീട് വന്നത് ദുൽഖറിന്റെ ഡിഫൻഡർ എന്ന കാറാണ് പിടിച്ചത് എന്നും മറ്റു ചില കാറുകളുടെയും ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ദുൽഖറിന്റെ വാഹനത്തോടുള്ള പ്രിയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ മമ്മൂക്കയ്ക്കും ഉണ്ട്. ദുൽഖറിന്റെ ഗ്യാരേജ് കഴിഞ്ഞ ദിവസം മുതൽ മീഡിയകളിൽ നിറയുകയായിരുന്നു. കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ 7 ഇടങ്ങളിൽ നിന്നാണ് 11 വാഹനങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ കരിപ്പൂർ വിമാനത്താവളത്തിലുള്ള കസ്റ്റംസ് ഓഫീസിൽ എത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി സംസ്ഥാനത്തെ കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ് പരിശോധന നടത്തിയത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 4 ഷോറൂമുകളിലും 3 വീടുകളിലുമാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. മലയാള സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് എത്തിയ വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചത്. മലയാളത്തിലെ യുവതാരങ്ങളായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് സുകുമാരൻ, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനു പുറമെയാണ് കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലും ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി പരിശോധന നടക്കുന്നുണ്ട്. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ചതും വിന്റേജ് കാറ്റഗറിയിൽ പെടുന്നതുമായ വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിൽ എത്തിക്കുന്നുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് കസ്റ്റംസ് ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജമാക്കി തുടങ്ങുന്നത്. കേരളത്തിലെ ഏതാനും സിനിമാ താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും വ്യവസായികളും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കടത്തി കൊണ്ടുവന്നിട്ടുള്ള വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ കസ്റ്റംസ് വിവരം ലഭിച്ചിരുന്നു. ഭൂട്ടാൻ ആർമിയും മറ്റും ഉപേക്ഷിച്ച വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഭൂട്ടാനിൽ നിന്നും സൈന്യം ലേലം ചെയ്ത SUVകളും മറ്റും ഇടനിലക്കാർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുകയും ഇവ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത ശേഷം ഉയർന്ന വിലയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിൽക്കുകയായിരുന്നു. ഇത്തരത്തിൽ നികുതി വെട്ടിച്ച് എത്തിയിട്ടുള്ള വാഹനങ്ങൾ 200 എണ്ണം കേരളത്തിൽ മാത്രം വിറ്റിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈ വാഹനങ്ങൾ എല്ലാം കസ്റ്റംസിന്റെ പ്രിവന്റീവ് യൂണിറ്റുകൾ പിടിച്ചെടുക്കുമെന്നാണ് സൂചന. ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായി 36 വണ്ടികൾ പിന്നീട് പിടിച്ചെടുത്തുവെന്നും കസ്റ്റംസ് വെളിപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ 6 മാസമായി അന്വേഷണത്തിലായിരുന്നു. രജിസ്ട്രേഷൻ വ്യാജരേഖകൾ ഉപയോഗിച്ച് ഇന്ത്യൻ ആർമിയുടെ വരെ രേഖകൾ വ്യാജമായി നിർമ്മിച്ചു. പലതിലും ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ലായിരുന്നു. 2 വർഷമായി തട്ടിപ്പ് നടക്കുന്നെന്നും കസ്റ്റംസ് പറഞ്ഞു. സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇറക്കുമതി പറ്റില്ല. പരിവാഹൻ വെബ്സൈറ്റിലും വ്യാപക കൃത്രിമം നടന്നെന്നും കസ്റ്റംസ് പറയുന്നു. വാഹനക്കടത്ത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. GST ഉൾപ്പെടെ വെട്ടിപ്പ് നടത്തി ഇന്ത്യൻ അമേരിക്കൻ എംബസികളുടെ കൃത്രിമ രേഖയുണ്ടാക്കി നിയമവിരുദ്ധമായാണ് വാഹനങ്ങളുടെ വിൽപ്പനയെന്നും കസ്റ്റംസ്. ദുൽഖറും അമിത് ചക്കാലക്കലും അടക്കമുള്ളവർക്ക് സമൻസ് അയക്കും. നടന്മാരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. അതേസമയം കൊച്ചിയിലെ റെയ്ഡിൽ നടന്മാരായ ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും കാറുകൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീടിന് സമീപത്തെ ഗ്യാരേജിലും പരിശോധന നടന്നു. പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിൽ റെയ്ഡ് നടന്നെങ്കിലും വാഹനങ്ങളൊന്നും പിടിച്ചെടുത്തില്ല. ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് കാറുകൾ ഇന്ത്യയിലെത്തിച്ചെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിൽ സംസ്ഥാന വ്യാപക പരിശോധന. മമ്മൂട്ടിയുടെ ഇളംകുളത്തെ വീട്ടിലാണ് ദുൽഖർ സൽമാൻ താമസിക്കുന്നത്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാവിലെ 8:30 കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി. ദുൽഖർ വീട്ടിൽ ഇല്ലായിരുന്നു. ദുൽഖറിന്റെ തമിഴ്നാട് രജിസ്ട്രേഷൻ ഡിഫൻഡറിന്റെ രേഖകളാണ് പ്രധാനമായും പരിശോധിച്ചത്. ഇതിനിടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തി. പരിശോധനയ്ക്കൊടുവിൽ വൈകിട്ട് 4 മണിയോടെ car കസ്റ്റംസ് കൊണ്ടുപോയി. 11 മണിയോടെയാണ് മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ കസ്റ്റംസ് എത്തിയത്. ഹോം സ്റ്റേ ആയി നൽകുന്ന ആ വീടിന് സമീപത്ത് തന്നെയുള്ള ഗാരേജിലായിരുന്നു പരിശോധന. മുമ്പ് മമ്മൂട്ടി ഉപയോഗിച്ചിരുന്ന 10 കാറുകൾ ഗാരേജിലുണ്ട്. ആഡംബര കാറുകളുടെ പഴയ മോഡലുകളാണ് ഏറെയും. രേഖകൾ പരിശോധിച്ചെങ്കിലും ഒന്നും കസ്റ്റഡിയിൽ എടുത്തില്ല. അമിത് ചക്കാലക്കലിന്റെ വീട്ടിലായിരുന്നു നാടകീയ രംഗങ്ങൾ. 2 ലാൻഡ് ക്രൂസർ കാറുകളും ഒരു ലെക്സസും വീട്ടുമുറ്റത്തുണ്ടായിരുന്നു. ഇതിൽ മധ്യപ്രദേശ് രജിസ്ട്രേഷനുള്ള ലാൻഡ് ക്രൂസറും കേരള രജിസ്ട്രേഷനിലുള്ള ലെക്സസും കസ്റ്റഡിയിൽ എടുക്കുകയാണെന്ന് കസ്റ്റംസ് അമിതിനെ അറിയിച്ചു. ഇതിനിടെ വീട്ടിലെത്തിയ അഭിഭാഷകരെ കസ്റ്റംസ് തടഞ്ഞതോടെ വാക്കേറ്റമായി. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തിയ ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വാഹനങ്ങൾ കൊണ്ടുപോയി. ലാൻഡ് ക്രൂസറിന്റെ ആദ്യ ഉടമ റഷ്യൻ എംബസിയാണെന്നും പല കൈമറിഞ്ഞ് ഗോവൻ സ്വദേശിയിൽ നിന്നാണ് താൻ വാങ്ങിയതെന്നും അമിത് ചക്കാലക്കൽ പ്രതികരിച്ചു. ലക്സസ് car തന്റെ സുഹൃത്തിന്റേതാണെന്നും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്നതിനായി എത്തിച്ചതാണെന്നും അമിത് വിശദീകരിച്ചു. കസ്റ്റംസ് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഇനി നേരിട്ട് ഹാജരായി മൊഴിയെടുക്കുകയും വാഹനത്തിന്റെ രേഖകൾ സമർപ്പിക്കുകയും വേണം.